ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡ് ആരംഭിക്കുകയാണ്. പിന്നെ മാത്രമല്ല ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പല സംഗതികൾ നടക്കുകയാണ്. ഈ സിനഡിൽ എന്തൊക്കെയാണ് മെത്രാന്മാർ ചർച്ച ചെയ്യുക എന്ന് എല്ലാ കാര്യവും നമുക്കറിയില്ലെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പും നമ്മളെ രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടുണ്ട് എന്താണ് ഈ മെത്രാൻ സിനഡിൽ അവർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടത്. അതിങ്ങനെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നിന് പുറപ്പെടുവിച്ച സർക്കുലറിൽ രണ്ടാമത്തെ തീരുമാനമായിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി മുതൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്നെങ്കിൽ കാനോനിക നടപടികൾ ആരംഭിക്കുന്നതല്ല. ഇത് മതബോധന അജപാലന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിരുന്നു. അതായത് ഈ ഏകീകൃത കുർബാന അർപ്പണം ഒന്ന് കണ്ട് പരിചയിക്കാൻ വേണ്ടി, അതാണ് മതബോധന ലക്ഷ്യം അല്ലെങ്കിൽ അജപാലന ലക്ഷ്യം എന്ന് പറയുന്നത്. ആ കാലഘട്ടം പൂർത്തിയായി. അതായത് എത്ര നാളത്തേക്കാണ് ഈ മതബോധന ലക്ഷ്യം, എത്ര നാൾ വേണം ഏകീകൃത കുർബാന എന്ന് പരിചയപ്പെടാൻ, ആ അതിന്റെ കാലഘട്ടം എത്രയാണെന്ന്, അതുപോലെ അത് എത്ര നാൾ അത് ഈ ഇങ്ങനെ ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലണം, മറ്റു കുർബാനകൾ ജനാഭിമുഖം ചൊല്ലുന്നാണ് അതിൻ്റെ അർത്ഥം. മതബോധന ലക്ഷ്യം, അതായത് ഏകീകൃത കുർബാന പങ്കെടുത്തൊരു ശീലം വരാൻ വേണ്ടിയിട്ടാണ് അതിന്റെ കാലയളവ് നിശ്ചയിക്കുന്നത്. അതായത് എത്ര നാളത്തേക്കാന്ന് നിശ്ചയിച്ച് ആ കാലയളവ് കഴിഞ്ഞാൽ എല്ലാവരും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കാനുള്ള ആ തീരുമാനം വരും. അത് ഓഗസ്റ്റ് മാസത്തെ മെത്രാൻ സിനഡിൽ തീരുമാനിക്കുമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് നമ്മൾ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നിന് ഇറക്കിയ സർക്കുലറിൽ രണ്ടാമത്തെ തീരുമാനം. അതായത് ഒരു എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജൂലൈ മൂന്നാം തീയതി മുതൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്കെതിരെ കാനോനിക നടപടികൾ ആരംഭിക്കുന്നതല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഏകീകൃത കുർബാന എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാക്കാൻ ഉള്ള ഒരു ചവിട്ടുപടി, ഒരു സ്റ്റെപ്പ് എന്ന നിലയ്ക്കാണ് ഒരു കുർബാനെങ്കിലും ഏകീകൃത കുർബാന എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് എത്ര നാളത്തേക്ക് എന്ന് നിജപ്പെടുത്തുകയും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലണമെന്ന് പറയുകയും ചെയ്യുന്ന ആ കാലയളവ് എത്ര നാളത്തേക്കാണെന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസ സിനഡിൽ തീരുമാനിച്ച് അറിയിക്കുന്നതാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ അറിയിച്ചിരിക്കുന്ന കാര്യം മെത്രാൻ സിനഡിൽ ചർച്ച ചെയ്യും. അപ്പൊ ഒരു കാര്യമെങ്കിലും എന്താണ് ചർച്ച ചെയ്യുന്ന കാര്യം നമുക്കറിയാം.
ഈ സന്ദർഭത്തിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഇപ്പൊ എറണാകുളത്തെ കുറേ പേര് വിമത വൈദികരും മറ്റൊക്കെ പ്രചരിപ്പിക്കുന്നത് അന്തിമ തീരുമാനം വന്നു, അത് സമവായമാണ്. അതായത് ഒരു പള്ളിയിൽ അച്ഛന് വേണമെങ്കിൽ ഏകീകൃത കുർബാന ചൊല്ലാം, അത് രാത്രി പന്ത്രണ്ട് മണിക്കോ ഉച്ചയ്ക്കോ എപ്പോ വേണമെങ്കിലും ചൊല്ലാം, മറ്റുള്ളതൊക്കെ ഞങ്ങളുടെ ജനാഭിമുഖ കുർബാന ചൊല്ലും, ഇതാണ് സമവായം, ഇതാണ് അന്തിമം എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇപ്പൊ കൽദായവാദികളൊക്കെ ആകെ തോറ്റുപോയി, പിന്നെ അവർ പിൻവാങ്ങി, അവരുടെ എല്ലാ എന്താ പറയുക ആവേശം കെട്ടടങ്ങി എന്നെല്ലാം പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുകയാണ്. അവരങ്ങനെ പ്രചരിപ്പിച്ചോട്ടെ, അത് നമുക്ക് വിരോധമുള്ള കാര്യമല്ല. പക്ഷേ ഇത് കേട്ടിട്ട് സാധാരണക്കാര് തെറ്റിദ്ധരിക്കണ്ട. ഈ സമവായം എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്ക് മതബോധന ലക്ഷ്യം വെച്ച്, അജപാലന ലക്ഷ്യം വെച്ച് ചെയ്തതാണെന്ന് രേഖാമൂലം മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പിട്ട്, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒപ്പിട്ട് മെത്രാന്മാരുടെ തീരുമാനമായി രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ മതബോധന ലക്ഷ്യം എന്ന് പറയുന്നതും അജപാലന ലക്ഷ്യം എന്ന് പറയുന്നതൊക്കെ ഒരു ആറുമാസം അങ്ങനെയൊക്കെയാണ് സാധാരണ കൊടുക്കുക. ഇവിടെ ഇപ്പൊ അങ്ങനെ പരിചയപ്പെട്ട കാര്യമൊന്നും ഇല്ല. അത് പിന്നെ അവർ പറഞ്ഞതിന്റെ പേരിൽ അവർക്കൊന്ന് എന്താ പറയുക ഒരു ഒരു തീരുമാനം എന്താ പറയുക ഞങ്ങൾ തോറ്റു തുന്നം പാടിയെന്ന് തോന്നിക്കാതിരിക്കാൻ വേണ്ടി വിമത വൈദികർക്ക് കൊടുത്തൊരു കൺസെഷനാണ്. അതിനാൽ അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സമവായമുണ്ടല്ലോ, അതാണ് ലോകാവസാനം വരെ എറണാകുളത്ത് ഉണ്ടാവുക. അതായത് ജനാഭിമുഖ കുർബാന ചൊല്ലൂ, വല്ലപ്പോഴും ഒരിക്കൽ ഞങ്ങൾക്ക് കാനോനിക നടപടി വരാതിരിക്കാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോ രാത്രി പന്ത്രണ്ട് മണിക്കോ ഒക്കെ ഞങ്ങളൊരു ഏകീകൃത കുർബാന കുർബാന ചൊല്ലോ ചൊല്ലാതിരിക്കുകയൊക്കെ ചെയ്യും എന്ന മട്ടിൽ ഒരു പ്രചരിപ്പിക്കുന്നുണ്ട്. ആ സമവായം അന്തിമമായ തീരുമാനമല്ല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ സിനഡ് നടക്കാൻ പോകുന്നു, അത് കഴിഞ്ഞിട്ട് ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഉണ്ട്. അപ്പൊ അവിടേക്ക് അൽമായർ പങ്കെടുക്കും ഈ അസംബ്ലിയിൽ. അപ്പൊ അവിടെ ഈ ചർച്ചകൾ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വരികയാണെങ്കിൽ ഈ പങ്കെടുക്കുന്ന അൽമായർക്ക് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഞാൻ ഇന്ന് മുതൽ മൂന്നാല് ദിവസത്തേക്ക് ചില കാര്യങ്ങൾ, ഈ ലിറ്റർജിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. പുതിയ മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ പിതാവും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായി ബോസ്കോ പുത്തൂരും നിയമിക്കപ്പെട്ടു, തെരഞ്ഞെടുക്കപ്പെട്ട് നിയമിക്കപ്പെട്ടു. അവരും സ്ഥിരം സിനഡ് അംഗങ്ങളും മറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ റോമായിൽ പോയി മാർപ്പാപ്പയെ കണ്ടു. പൗരസ്ത്യ കാര്യാലയത്തിലെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളുമായി ചർച്ച നടത്തി തീരുമാനമെടുത്തു. ആ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് സർക്കുലറിലൂടെ പ്രസാധനം ചെയ്ത് നമ്മൾ അറിയിച്ചു. രേഖാമൂലം ഒപ്പിട്ട് മുദ്രയിട്ട് നമ്മൾ അറിയിച്ചു. അതിലെ ചില വാചകങ്ങൾ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് തവണ എഴുത്തുകൾ വഴിയും ഒരു പ്രാവശ്യം വീഡിയോ വഴിയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്.
രണ്ട് തവണ എഴുത്തുകൾ വഴിയും ഒരു പ്രാവശ്യം വീഡിയോ വഴിയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് വ്യക്തമായ നിർദ്ദേശം മാർപ്പാപ്പ നൽകിയിട്ടും അത് അവഗണിച്ചു എന്നത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. രേഖയാണത്. അനുസരണമില്ലാത്തവരുടെ സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമ ഇടയുമല്ലാത്ത വിധം മെത്രാന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ ഈ വാക്കുകളെ തികഞ്ഞ ഗൗരവത്തോടെ നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് വൈദികര് അൽമായര് അനുസരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരായ സമർപ്പിതരോടും അൽമായ സഹോദരനോടും സ്നേഹപൂർവ്വം ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പൗരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുഗുരോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സെന്റ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപത pontifical delegate archbishop Cyril വാസിലും apostolic administrator Bosco Puthu പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകളുടെ കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. ഇത് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് രേഖാമൂലം നമ്മളെ അറിയിച്ചിരിക്കുന്നതാണ്, മുദ്രയിട്ട് അറിയിച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയ്ക്ക് ഇതിനപ്പുറത്ത് ഒരു പരമാധികാര സമിതി ഇല്ല. ഇതാണ് പരമാധികാര സമിതി, ഉന്നതാധികാര സമിതി. അവിടെ എടുത്ത തീരുമാനങ്ങൾ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിന് ശേഷം സഭയുടെ ഈ ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. തീരുമാനങ്ങൾ തീരുമാനങ്ങൾ തീരുമാനങ്ങൾ. ഒന്ന്, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോയിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇനി അതെന്താണ് ഏകീകൃത രീതി? ഒന്നുകൂടി എഴുതിയിരിക്കുകയാണ്. ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും ഉൾപ്പെടെ വിശ്വാസ പ്രമാണം കഴിയുന്നത് വരെ വചനവേദിയിൽ ബേമയിൽ ജനാഭിമുഖമായും അനാഫ്ര ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള സമാപന ശുശ്രൂഷ ജനാഭിമുഖമായും കാർമികൻ നിർവഹിക്കുന്നതാണ് വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെ ഏകീകൃത രീതി. അതിനാൽ ഒരു നിലയ്ക്കും പുറകോട്ട് പോകാൻ സഭയ്ക്ക് ഇനി കഴിയില്ല. സീറോ മലബാർ സഭയ്ക്കോ കത്തോലിക്ക സഭയ്ക്കോ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കൊടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ കഴിയില്ല.
അപ്പോൾ ഈ സമവായത്തിന്റെ പേരിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ താൽക്കാലികമാണെന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വെറും താൽക്കാലികം. എത്ര നാളത്തേക്ക് എന്ന കാര്യം ഈ സിനഡിൽ തീരുമാനിക്കുമെന്ന് നമ്മളെ എഴുതി അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തീരുമാനം, പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതും അതുവഴി കത്തോ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അനുസരണയുള്ളിടത്ത് സഭയുണ്ട്, അനുസരണക്കേടുള്ളിടത്ത് ശീശ്മയുണ്ടാകും. ഇതാണ് രണ്ടാമത് നമ്മൾ എഴുതി അറിയിച്ചിരിക്കുന്ന കാര്യം. ഔദ്യോഗികമായി മുദ്ര ഇട്ട് ഒപ്പിട്ട് എഴുതി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ തട്ടിൽ പിതാവിനോ ബോസ്കോ പിതാവിനോ സിനഡിന് പോലുമോ പുറകോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഉന്നതാധികാര സമിതിയുടെ തീരുമാനം എന്ന് അവർ തന്നെ പറഞ്ഞിട്ട് എഴുതി അറിയിച്ചിരിക്കുന്നതാണ്. അപ്പൊ എങ്ങനെ പുറകോട്ട് പോവുക? മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന സീറോ മലബാർ സഭയുടെ നവീകരിച്ച തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏകീകൃത രീതിയിൽ കുർബാന നിലവിലർപ്പിക്കാത്ത എല്ലാ വൈദികരോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടിന് പ്രാബല്യത്തിൽ വന്ന കുർബാന എറണാകുളത്ത് നടപ്പിലാക്കണമെന്ന് അന്തിമമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും എറണാകുളത്തിന്റെ. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന വസ്തുത നിങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഔദ്യോഗികമായിട്ട് ഈ വൈദികർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കും. ഈ നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ പ്രൊഹിബിറ്ററി സ്വഭാവമുള്ളൊരു കൽപ്പനയാണിത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ പ്രൊഹിബിറ്ററി. ഇതിന്റെ പിന്നാലെ ഒരു സംഗതി കൂടി ഉണ്ടായ കാര്യം നമുക്കറിയാം. ഇത് ജൂൺ ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിനാണ് ഈ സർക്കുലർ ഇറക്കിയത്, ഉന്നതാധികാര സമിതിയുടെ തീരുമാനം. ജൂൺ ഇരുപത്തൊന്നിന് സിനഡ് കഴിഞ്ഞിട്ട്, രണ്ട് ഓൺലൈൻ സിനഡുകൾ കഴിഞ്ഞിട്ട് സിനഡ് കഴിഞ്ഞിട്ടുള്ള സർക്കുലർ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അതിലെ മൂന്ന് തീരുമാനങ്ങൾ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി നൽകിയ സർക്കുലർ സാധുവായി നില നിലനിൽക്കുന്നതാണ്. ആ സർക്കുലർ കാര്യങ്ങളാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. എട്ട് കാര്യങ്ങളുണ്ട്, അതിൽ മൂന്നെണ്ണേ പറഞ്ഞുള്ളൂ. നമുക്ക് നമ്മളെ ബാധിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതായത് ഈ സിനഡ് കഴിഞ്ഞിട്ടുള്ള സർക്കുലറിലും ഈ ജൂൺ ഒമ്പതിലെ സർക്കുലർ സാധുവായി നിലനിൽക്കുമെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒപ്പുവെച്ച് മുദ്രയിട്ട്.
അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി മുതൽ സീറോ മലബാർ സഭ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു, ജൂൺ ഒമ്പതിലെ സർക്കുലർ പ്രൊഹിബിറ്ററി സ്വഭാവമുള്ളതാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് ജൂൺ ഇരുപത്തൊന്നിനുള്ളത് കുറച്ചുകൂടി ശക്തമാണ്. വാസ്തവത്തിൽ മാൻഡേറ്ററി ആണ്. മാൻഡേറ്ററി ചെയ്തിരിക്കണം, ചെയ്തില്ലെങ്കിൽ പുറത്തു പോകും എന്നുള്ള പ്രൊഹിബിറ്ററി മാത്രമല്ല, ചെയ്തിരിക്കണം. അത് ഭയങ്കര ശക്തമായൊരു ഒരു തീരുമാനമാണ് കോടതിയുടെ മുമ്പിലൊക്കെ, നിയമത്തിന്റെ മുമ്പിൽ. പിന്നെ കുറച്ച് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ തീരുമാനം ഇതാണ്, ജൂലൈ മൂന്നാം തീയതി മുതൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്നെങ്കിൽ കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. ഒരെണ്ണെങ്കിലും ചൊല്ലിയാൽ, അപ്പൊ നിങ്ങളുടെ മനസ്സ് വെളിപ്പെടുത്തുന്നു ചൊല്ലാൻ തയ്യാറാണ്, അങ്ങനെ ചൊല്ലിയാൽ ഈ കാനൂൻ നടപടികൾ ആരംഭിക്കുന്നതല്ല. അങ്ങനെ കൊടുത്തപ്പോൾ അത് ഏത് കുർബാന ചൊല്ലണം, ഷെഡ്യൂൾഡ് കുർബാന ചൊല്ലണം, അങ്ങനെ കാര്യങ്ങളൊന്നും വ്യക്തമാക്കാത്തതുകൊണ്ട് ഒരുപാട് ആശയക്കുഴപ്പങ്ങളും വികാരിച്ചമാരെ തോന്നിയാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും ഈ കാര്യത്തിലെ ഒരു കാര്യം ഒന്നുകൂടി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നത്, അതായത് ഇങ്ങനെ ഒരു കൺസെഷൻ കൊടുക്കുന്നത് മതബോധന അഥവാ അജപാലന ലക്ഷ്യം മുന്നിൽ കണ്ടാണ്. അതായത് ജനങ്ങൾക്ക് ഏകീകൃത കുർബാനയുമായിട്ടൊന്ന് പരിചയപ്പെടാൻ, അങ്ങനെ പരിചയപ്പെടാൻ വേണ്ടി ഉള്ളതാണ് ഇവർ രാത്രി പന്ത്രണ്ട് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ വെക്കുന്നത്. അത് അച്ഛന്മാരെ തോന്നിയാസം, കർത്താവ് അവരോട് ചോദിക്കട്ടെ. ഈ അജപാലനപരമായ ലക്ഷ്യം മുൻനിർത്തി തന്നിരിക്കുന്ന ഈ കൺസെഷൻ എത്ര കാലത്തേക്ക് എന്ന കാര്യം നിജപ്പെടുത്തി എന്നു മുതൽ എല്ലാവരും ഏകീകൃത കുർബാന, എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലണമെന്ന കാര്യം ഈ സിനഡില്, ഓഗസ്റ്റ് മാസത്തിലെ സിനഡ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസ സിനഡില് തീരുമാനിച്ചറിയിക്കുന്നതാണ്. ഇത് നമ്മളെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട് മെത്രന്മാര്, പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും. മൂന്ന്, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത ഈ രീതിയിൽ കുർബാന അർപ്പിക്കുന്നില്ലെങ്കിൽ ജൂലൈ ഒമ്പതിലെ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാനോനിക നടപടികൾ എടുക്കും. കുറെ പേര് അർപ്പിക്കാത്തതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കെതിരെയുള്ള കാനോനിക നടപടികൾ തുടങ്ങാൻ വേണ്ടി ട്രിബ്യൂണല് ട്രൈബ്യൂണല് ആരം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അതിൻ്റെ വഴിക്ക് വരും, അതങ്ങ് വരട്ടെ. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ സിനഡില് മെത്രാന്മാർ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു അജണ്ടയിലെ ഒരു കാര്യം നമ്മൾ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നാണ്. അതിനാൽ ഈ സമവായം, ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നു, എറണാകുളത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, പ്രശ്നങ്ങൾ തീർന്നിട്ടും പിന്നെ കൽദായർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്ന് പറയുന്ന ഒന്നും തന്നെ സത്യമല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരാണല്ലോ നിങ്ങൾ കേൾക്കുന്നവര്. ഉന്നതാധികാര സമിതി എന്ന് വെച്ചാൽ മാർപ്പാപ്പ അടക്കമുള്ള ഉന്നതാധികാര സമിതി തീരുമാനിച്ച പ്രകാരം എറണാകുളത്തെ എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലേണ്ടി വരും. എന്ന് മുതൽ ചൊല്ലേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ മെത്രാൻ സിനഡ് തീരുമാനിക്കാതെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കൺസെഷൻ കൊടുത്തിരിക്കുന്നത് മതബോധന ലക്ഷ്യം വെച്ചും അജപാലന ലക്ഷ്യം വെച്ചിട്ടാണ്. അതായത് ഏകീകൃത കുർബാന രീതി മറ്റൊന്ന് പരിചയപ്പെടാൻ.
ഇതിൽ ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് എന്താണ് പറയാനുള്ളത്? അതിനാൽ ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഒക്കെ അവതരിപ്പിക്കുന്ന ഞങ്ങൾ വിജയിച്ചു, സമവായം നടപ്പിൽ വന്നു, സഭയിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, കൽദായർ തോറ്റു എന്നെല്ലാം പറഞ്ഞുള്ള പ്രചരണങ്ങളിലൊന്നും നിങ്ങൾ വീഴണ്ട. അതൊന്നുമല്ല സത്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സഭ ഔദ്യോഗികമായി ലെറ്റർ ഹെഡിൽ മുദ്ര വെച്ച് സീല് ചെയ്ത് നൽകിയിരിക്കുന്നതാണ്. മാത്രമല്ല അവർ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് ഉന്നതാധികാര സമിതിയുടെ തീരുമാനമാണ്. ഈ തീരുമാനങ്ങളെ മറികടക്കണമെങ്കിൽ ഒരേ ഒരാൾക്കേ കഴിയൂ, അത് മാർപ്പാപ്പയ്ക്ക് മാത്രമാണ്. ആ മാർപ്പാപ്പ തന്നെയാണ് രണ്ട് പ്രാവശ്യം കത്തിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെയും പിന്നെ ഒരു പ്രാവശ്യം സീറോ മലബാർ സഭയിലെ അംഗങ്ങളൊക്കെ വിളിച്ചുകൂട്ടി റോമായിൽ നേരിട്ടും പറഞ്ഞത് പ്രസംഗത്തിലൂടെയും. നാല് പ്രാവശ്യം മാർപ്പാപ്പ നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ മാർപ്പാപ്പയ്ക്ക് പറ്റുമോ? ഉന്നതാധികാര സമിതിക്ക് പറ്റുമോ? മേജർ ആർച്ച് ബിഷപ്പിനോ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കോ പറ്റുമോ? മെത്രാൻ സിനഡിന് പറ്റുമോ? ഇല്ല. അതിനാൽ എന്ന് മുതൽ എന്നൊക്കെ എന്നാണ് പ്രശ്നം തീരാൻ നമുക്ക് കൃത്യം നമുക്കറിയില്ല. എങ്കിലും ഇതാണ് സംഭവിക്കാൻ പോകുന്ന കാര്യം. ഒരു ഒരു സംശയത്തിനിടയില്ലാത്ത വിധം നമുക്ക് വിശ്വസിക്കാം. എന്ന് മുതൽ നടപ്പാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മെത്രാന്മാർക്ക് വിടുക. മെത്രാന്മാരെ അവർ തീരുമാനിക്കട്ടെ. നമുക്ക് അങ്ങനെ ധൃതി വെക്കേണ്ട കാര്യമില്ല. ധൃതി പ്രശ്നങ്ങളുണ്ട്. ഈ ഈ ആശയക്കുഴപ്പങ്ങൾ മാറി എത്രയും പെട്ടെന്ന് മാറി കിട്ടിയാൽ നല്ലതാണ്, അതൊക്കെ ശരി തന്നെ. എങ്കിലും എങ്കിലും ആത്യന്തികമായിട്ട് ഇതാണ് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് പ്രത്യാശയോടെ തന്നെ ഇരിക്കാം. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം, നന്നായിട്ട് പ്രാർത്ഥിക്കാം, മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. ഈ ഒരാഴ്ചയിലും ഇതെല്ലാം ഭംഗിയായിട്ട് തീരാനുള്ള തീരുമാനങ്ങൾ, ചങ്കുറ്റത്തുള്ള തീരുമാനങ്ങൾ എടുക്കാൻ മെത്രാൻ മെത്രാൻ സിനഡിന് കഴിയട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നാളെ മറ്റന്നാളൊക്കെ പറയാം. കാരണം ഈ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലൊക്കെ അൽമാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവർക്കെല്ലാം ഈ ചോദ്യങ്ങൾ ചോദിക്കുമെങ്കിൽ, ചോദിക്കുന്നില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വിഷയം അവിടെ പരിഗണനയ്ക്ക് എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയെങ്കിൽ അവർക്ക് ഇതിനെ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ഈ കുർബാനയുടെ ചരിത്രവും ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളുടെ ചരിത്രമൊക്കെ ഒന്ന് കുറച്ച് വീഡിയോസായിട്ട് നാളെ മുതൽ നമുക്ക് കുറച്ച് ദിവസങ്ങളിൽ കേൾക്കാം. പലതും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലിറ്റർജി പ്രതിസന്ധി എന്ന പുസ്തകത്തിനകത്ത് ഞാനത് എഴുതിയിട്ടുണ്ട്. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നമുക്കത് അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ മെത്രാന്മാർക്ക് എല്ലാവർക്കും വേണ്ടി, മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടി, അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർക്കും പൊന്തിഫിക്കൽ ഡെലഗേറ്റിനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എറണാകുളത്തെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അൽമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാവിടെയും ഏകീകൃത രീതിയിൽ കുർബാന ഉണ്ടാകാൻ എത്രയും പെട്ടെന്ന് തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ അവരെല്ലാവരിലും നമ്മിലും പ്രവർത്തിക്കട്ടെ.